കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ സർവമംഗളം ഏവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ സർവമംഗളമേവർക്കും നേർന്നിടട്ടെ മംഗളമേവർക്കും നേർന്നിടട്ടെ സർവമംഗളം ഏവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുതേശ. മംഗളം നൽകട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ സർവമംഗളം ഏവർക്കും നേർന്നിടട്ടെ. ശ്രീഹരേ നാരായണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം, രുക്മിണി വല്ലഭനായ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ. സദ്ബുദ്ധിയോടുകൂടി സദ്വിചാരത്തോടുകൂടി നന്മയോടുകൂടി ഭഗവാന്റെ പാതാരബന്ധത്തിൽ അചഞ്ചലമായ ഭക്തിയോടുകൂടി അനുഗ്രഹ ആശീസ്സുകൾ നേടിയെടുക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. അവരവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഭഗവാന്റെ പാതാരബന്ധത്തിൽ സമർപ്പിക്കുക. തടസ്സം കൂടാതെ അവിടുന്ന് സഫലീകരിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമ്മൾ ഈ ഈ രംഗത്തിലാണ് കാണുക ഭഗവാനെ. ദ്വാരകയിലാണ് നമ്മൾ രാവിലെ സമൂഹ പ്രാർത്ഥനയും സഹസ്രനാമ ജപവും അർച്ചനയൊക്കെ നടത്തുന്നത്. നാളെയാണ് രാജസൂയ യാഗം. നാളെയാണ് എന്ത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള അവിൽക്കിഴി സമർപ്പണം, അവിൽപ്പറ സമർപ്പണം, വിജയത്തിന് വേണ്ടിയിട്ട് ബാണയുദ്ധ സമയത്തുള്ള പ്രത്യേകം പ്രാർത്ഥനകൾ.
അതൊക്കെ സുദാമാചരിതത്തോടുകൂടി കഴിയും. അത് കഴിഞ്ഞാൽ അനുഗ്രഹ ലീലകൾ മാത്രമായിരിക്കും നമുക്ക് കിട്ടുക ഭാഗവതത്തിൽ. വൈകുന്നേരം അഞ്ചര മണിയോട് കൂടിയിട്ട് ഭഗവോത്തമനായ ഉദ്ധവന് ഏകാന്തത്തിൽ ഭഗവാൻ ഉപദേശിക്കുന്ന ഉദ്ധവോപദേശത്തോടുകൂടി ഭാഗവത ആരതിയോട് കൂടിയിട്ടാണ് നാളെ സമർപ്പിക്കുക. മറ്റന്നാൾ രാവിലെ ആറു മണിക്ക് തുടങ്ങിയാൽ ഒരു പത്തരയോട് കൂടിയിട്ട് നമ്മുടെ പാരായണം സമർപ്പിച്ച് കലശാഭിഷേകത്തോടുകൂടി യജ്ഞം സമർപ്പിക്കും. ഇതാണ് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിനനുസരിച്ച് ഭംഗിയാക്കാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹേശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താഃ സുഖിനോ ഭവന്തു. ചരണനത ജനഭരണതവ കഥകളിന്നു ഞാൻ ചെറ്റു പിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയൊടു പൊറുത്തു മാം തുൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ കൃഷ്ണ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ കൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ഭവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കര ബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥ നന്ദന ശരണം മേ തവ ചരണ.